നമ്മളെപ്പോ ഇറങ്ങിയതാ?
ചിന്നക്കനാല്.
അങ്ങനെ എത്ര അടുത്താ നിർത്തുന്നേ?
പിന്നെന്തോ ഇങ്ങനെ പോയാ മതിയോ?
അന്നേരം പിന്നെ
ഫോട്ടോ.
താമസിച്ചാലും
ആ കൊച്ചു ക്യാമറയിൽ തന്നെ ഇത്രയും നല്ല ക്ലാരിറ്റി ഇല്ലേ? ഓ, നമ്മളിൽ അവിടുന്ന് വന്നത് താഴെ അല്ലേ?
മുക്കിന് മുക്കിന് കടകളാ ഇവിടെ കേട്ടോ.
നിർത്തണോ?
വേണ്ട, നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകും. munnar-ൽ പോയ വല്ലതും ഉണ്ടോ കാണാൻ? തേയില കട്ട് ചെയ്തെടുത്തേക്കുന്നത് ഇന്നും ഒരു ചെയ്യുവോ അതോ
വളരുമ്പോ
വളരുന്നതനുസരിച്ച് ചെയ്യത്തുള്ളൂ അല്ലേ? ഓരോ പോർഷനായിട്ട് ചെയ്ത് ചെയ്ത് പോവായിരിക്കും അല്ലേ? അപ്പൊ ലാസ്റ്റ് ചെയ്യുന്നിടത്ത്, ആദ്യം ചെയ്യുന്നിടത്ത് പിന്നെ ലാസ്റ്റ് ചെയ്തിട്ട് പിന്നെ വന്ന് ചെയ്യാം അല്ലേ? കറിവേപ്പിന്റെ കൂട്ടൊരു ഇലയും പൂവൊക്കെ. കറിവേപ്പാണോ അതില്ലേ?
ഇതൊക്കെ ആര് കണ്ടുപിടിച്ചില്ലേ?
എന്തുവാ തേയിലയാ?
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ munnar ട്രിപ്പിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ ആയിട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് തീരാത്തത്. എന്താ വെച്ചാൽ എനിക്കിത് ഫുള്ള് വേണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ എടുത്ത് വെച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വെച്ച് കാണുന്നത് കാണാൻ അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരിട്ട് കണ്ട ഒരു ഫീലും കൂടി ഇതിനകത്ത് കിട്ടും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോസ് ഇങ്ങനെ കാണുന്നതിനനുസരിച്ച് നമുക്ക് ആ നേരിട്ട് പോയി കണ്ടതും ആ ഒരു മെമ്മറീസൊക്കെ നമുക്കിങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വെച്ച് കാണുമെന്ന് പറയുന്നത്. അപ്പോൾ അതെനിക്ക് ഫുള്ള് ഇടണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേശ്ശെ ആയാലും ഞാനിത് ഫുള്ള് ഞാനിടും, ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫുള്ള് ഞാനിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കാണുക, അല്ലെങ്കിൽ 2x സ്പീഡിലിട്ട് കണ്ടാൽ മതി, പെട്ടെന്ന് തീരും കേട്ടോ.
ഒരു പാറ കണ്ടോടി. ഓ, പണിക്കത്ത് വണ്ടി കേട്ടാ.
ഒരു ടൂർ വന്നായിരിക്കും.
നമ്മുടെ വണ്ടി വേണാടിലെ വണ്ടികളെ കാണുക ചിലപ്പോ. എന്തുവാടെ
വെള്ളം കുടിച്ചതാ.
അയ്യോ, തലമണ്ട കേറിയാ.
പോയാ ആ പച്ചവെള്ളം എടുത്ത് കുടിച്ചെന്തിനാ വാവേ?
ആ സൂര്യനെല്ലി ഇങ്ങോട്ടാടി പോന്നേ.
പോണോ?
ഏ?
സൂര്യനെല്ലി.
പോന്നോ?
ട്രൈ ഇത് വേണ്ട.
കൊളുക്കുമല പോണെങ്കിൽ അവിടെ പോണം.
വേണ്ട.
4000 രൂപ പോട്ടെ.
വേണ്ട. 4000 രൂപ നമുക്ക് വേറെ എവിടെയെങ്കിലും.
എന്നാ നമുക്ക് അമ്പലത്തിൽ കയറി തൊഴുതാലോ?
നമുക്ക് അമ്പലത്തിൽ കയറി തൊഴുതാലോ? യു നോണ്ടേ.
അമ്പലത്തില്ലേ?
യു വെള്ളച്ചാട്ടം.
സൂര്യനെല്ലി, കൊളുക്കുമല, മൂന്നാറ്, ദേവികുളം.
ഈ വെള്ളച്ചാട്ടം നോണ്ടേ. നോണാക്കണ്ടായിരുന്നു ഇത്.
യോ.
ഓടി, ഓടി, ഓടി. വാ, കാണിച്ചു തരാം.
ഇതാടി കൊളുക്കുമല പോന്നെ.
നമ്മൾ കൊണ്ട് വെള്ളച്ചാട്ടം. പോണ്ട. വേണ്ട, വെള്ളച്ചാട്ടം കണ്ടോ? അങ്ങോട്ട് തീ കയറുത്ത്.
താഴെ അങ്ങോട്ട്.
അതുകൊണ്ട് വെള്ളച്ചാട്ടം.
പോണ്ടേ?
പോന്നോ?
പോണോ?
വേണ്ട. അല്ല, അങ്ങോട്ട് പോന്നാലല്ലേ വെള്ളച്ചാട്ടം കാണാൻ പറ്റൂ.
നമ്മൾ ഗ്യാപ് റോഡ് വഴി വന്നപ്പോൾ സൂര്യനെല്ലി പോകുന്ന റോഡാണിത്. ഇവിടുന്നാണ് നമ്മൾ കൊളുക്കുമല പോകുന്നത്. കൊളുക്കുമല പോകാനായിട്ട് നമുക്ക് നമ്മുടെ വാഹനത്തിൽ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. സൂര്യനെല്ലി ചെന്നിട്ട് ജീപ്പ് വിളിച്ച് പോകണം. ഒരാൾക്ക് 500 രൂപയാണ് ചാർജ്. നമുക്ക് സമയം ഇന്നില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല.
അതുകൊണ്ട് വെള്ളച്ചാട്ടം കണ്ടോ? വെള്ളം ഒഴുകി വരുന്ന ഇവിടുന്ന് കാണിച്ചു തരാം. കണ്ടോ?
കടലിൽ പോകുന്നതാണ്.
വെള്ളച്ചാട്ടം.
പോവാം.
രണ്ട് വെള്ളച്ചാട്ടം ഉണ്ട്. അതുകൊണ്ട്
എന്റെ ചേട്ടൻ പോവാ.
ഇവിടെ കുറച്ച് വെള്ളം വരുന്നുള്ളൂ. അവിടെ നിന്നാ തോനെ വെള്ളം വരുന്നത്.
പോവാ.
വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം. അതിന്റെ ഫ്രണ്ടിൽ ചെല്ലുമ്പോ ഒന്ന് നിർത്തണം ഏട്ടാ. കണ്ടോ, നല്ല അടിപൊളി മലകളും കുന്നുകളും. മലയൊക്കെ കണ്ടോ? നമ്മൾ വന്ന വഴി അതൊക്കെ. പെട്ടെന്നൊരു പാറക്കല്ലിരുന്നു.
ഇതാണ് പെരിയക്കനാൽ വാട്ടർഫാൾസ് ആണിത്. ഇവിടെ വാഹനം
പെരിയക്കനാൽ വാട്ടർഫാൾസ് അടിപൊളി കേട്ടോ. ഇല്ല, വെള്ളമൊക്കെ എങ്ങോട്ടായിരിക്കും പോകുന്നത്? ആ താഴോട്ട് വന്നിരുന്ന കണ്ട കണ്ടാ.
പാട്ടിടുന്നില്ലേ?
പാട്ടോ? ഓ ഇല്ല, വെള്ളം എടുത്ത് പോയിട്ട് ഓട്ടോ കഴുകുന്ന കേട്ടോ. അതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം എടുത്തേ ഓട്ടോ കഴുകുന്നുണ്ട്. നോക്കിയേ, അത് കൊള്ളാല്ലേ? നമുക്കിവിടെ ഇറങ്ങാം. ഇറങ്ങണോ?
ഈ മൂന്നാറിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ടൂറിസ്റ്റ് സ്പോട്ടുകളാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴികളെല്ലാം ഇതുപോലെ കാണാൻ ഭംഗിയുള്ള ഇറങ്ങി നിന്ന് വീഡിയോസും അതുപോലെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് എല്ലാം. നമ്മൾ വെള്ളച്ചാട്ടം കണ്ടിട്ട് വന്നപ്പോൾ ഇവിടെ ഒരു കുരങ്ങിരിക്കുന്നു കേട്ടോ. കണ്ടേ, കുഞ്ഞു കുരങ്ങന്മാര്.
തോക്ക്
അതുകൊണ്ടൊരു അമ്മക്കുരങ്ങ്, കുഞ്ഞു കുരങ്ങ് എന്തിയാ അതിൻ്റെ അപ്പുറത്തിരിപ്പുണ്ട്.
തോക്ക്
കൊണ്ട് ഇറങ്ങി വരുന്ന കണ്ടോ.
തോക്ക്.
ഇതാണ് നമ്മുടെ സ്ഥലം. മാറടേ മാറേ,
അച്ഛാ വണ്ടി നിർത്ത്.
ഇടി തലയാത്തറ തലയാത്തറ.
മാറ് വാശു. ഒരു വശം നമുക്ക് സ്ഥലം.
നമ്മളങ്ങ് പോണ കേട്ടോ, അന്നേരം അവരങ്ങ് മാറി തന്നോളും. എന്തുവാ അയച്ച വീഡിയോ എടുത്തോളൂ. ഒരു 10-15 മിനിറ്റ് വീതമുള്ള.
ഇങ്ങനെ ഇങ്ങനെ കരയുന്ന കണ്ടാ? ശരിയാ? ഇങ്ങോട്ട് നോക്കിയേ.
കൊരങ്ങ് കരയുന്ന ഇങ്ങനെയാണോ? ആ,
നോക്ക്.
ഇങ്ങനെ കരയുന്ന കണ്ടോ? കൊരങ്ങ് കരയുന്ന സൗണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളച്ചാട്ടം കണ്ടോ?
വെള്ളം.
സ്ഥലങ്ങളുണ്ട്. മലയുടെ മുകളിലല്ലയോ?
ഇട്ടിട്ട് ഒരാഴ്ച കൊണ്ടേ
നമ്മളിവിടുന്ന് കോൺ വേവിച്ചത് വാങ്ങിച്ചോട്ടോ. തിന്നോക്കെ എങ്ങനെ ഉണ്ടെന്ന്. കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, നാരങ്ങ നീരൊക്കെ തേച്ചിട്ടുണ്ട്. സൂപ്പറായിരിക്കും. എന്തിയേ
ഇപ്പോഴും കെട്ടിപ്പിടിച്ചോണ്ട്
കോൺ വേവിച്ചത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, പകുതി താഴെ.
എനിക്കും കൂടെ താ.
ചൂട് ചൂട്
എനിക്ക് ഒരെണ്ണം
കാർമേഘങ്ങളാണോ?
എടുത്ത് തരുമോ?
ചൂടാ.
ആ.
നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇത് വേവിച്ചതാണ് കേട്ടോ, വെള്ളത്തിട്ട് വേവിച്ചത്. മറ്റേ കരിക്കുന്നതിന് വേറൊരു ടേസ്റ്റാണ്. അത് നല്ലതാണ്. ഞങ്ങൾ ശീത മേടിച്ചത് സൂപ്പർ. എരിയാന്നേ പിള്ളേരെ.
മലയ്ക്ക് എന്താ പറ്റി?
ഇത് മല കണ്ടു, നല്ല രസമുണ്ട് കാണാൻ.
ഏ?
പോണ്ട, മലയുടെ മുകളിലോട്ടൊക്കെ വേണോ വൈശുവിനിത്?
ഏത് മലയുടെ വേണോ?
ഇത് വേണോടി നിനക്ക്?
ഇതൊക്കെ എന്താ ഫോട്ടോ എടുക്കുന്നത്? ഓ, അവിടെ ഇത് ഫോട്ടോ എടുക്കണം.
എടുത്തൂടാ.
എന്നെ
ആ പടമൊന്നും കാണാനില്ലായിരുന്നു.
ഈ നിന്റെ ബലൂണ് വീടല്ല.
അവിടെ ഇത് വെട്ടുന്നുണ്ടോ? അടിപൊളിയല്ലേ എന്താ?
ചിന്നക്കനാൽ ഇവിടെ വെച്ചാൽ അരിക്കൊമ്പനെ പിടിച്ചു.
മോളെ, മോളെ, ആ അവള് കാറ് കൊണ്ട് വെച്ച്, അവള് കാറ് കൊണ്ട് വെച്ച്, അവള് കാറ് കൊണ്ട് വെച്ച്.
കാറ് കൊണ്ടുവച്ചോ?
ഇവിടെ എന്തുവാ ഈ സംഭവം? ഒരുപാട് വണ്ടികൾ കിടന്ന് ആളുകൾ കണ്ടോണ്ടൊക്കെ പോയല്ലോ ഇവിടെ.
വ്യൂ പോയിന്റ്.
അവള് കാറ് കൊണ്ട് വെച്ചു.
പോയി എല്ലാവരും.
ആ വ്യൂ പോയിന്റ് കാണാൻ നിൽക്കുമായിരിക്കും.
ഒതുക്കാം.
വേണ്ട, എന്തിനാ? നമ്മൾ പോവാം. അവിടെ ഇതിനെക്കാട്ടി നല്ലല്ലേ അവിടെ കണ്ടേ.
എവിടെ നിൽക്കാ? എന്തോ അമ്മേ?
അവിടെ ഒന്നും ഇല്ല കേട്ടോ.
എന്തോ അമ്മേ?
ഞാൻ ഇച്ചിരി വീഡിയോ എടുക്കാം ഇവിടെ നിന്നോണ്ട്, കാറിനകത്ത് ഇരുന്നോണ്ട്. പക്ഷേ ആ വണ്ടി ഒന്നും കിട്ടിയില്ലല്ലോ നീ.
അയ്യോ, ഡബിൾ ഡെക്കർ.
ആ വണ്ടി ആ വളവിന് വെച്ച് വന്നേക്കുന്നത്.
Just miss.
നിന്റെ വീഡിയോ ഓണായിരുന്നോ?
അല്ല, ഡബിൾ ഡെക്കർ ബസ് പോയി. പക്ഷേ നമ്മൾ മിസ്സാക്കിയിട്ടുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മിസ്സായിട്ടില്ല, നമ്മളാ വന്ന സ്ഥലം അതായി പോയ പോലെ വളവേ.
KSRTC ആണോ അത്? ഉണ്ടതുണ്ടോ?
ഇത്രയും സ്ഥലത്ത് കൃഷിയൊന്നുമില്ല. ആടി കയറി കിടക്കുന്നു വിളിക്കാനായിരിക്കും.
അവിടെ ഉണ്ട്, പക്ഷെ അതൊന്നും കിളിച്ചില്ല. ഉണ്ട്, ചെറിയ ഉണങ്ങിപ്പോയി അവിടുത്തെ എല്ലാം. ഈ നിൽക്കുന്നതൊക്കെ ഇതാ ഉണ്ട് തേയിലയാ, പക്ഷെ അതെല്ലാം ഉണങ്ങിപ്പോയി. ഉണ്ടോ ഉണ്ടോ, അതൊന്നും കിളിക്കുന്നില്ല അവിടൊക്കെ.
യോ ടോൾ പ്ലാസ.
ടോള് കൊടുക്കണോ?
അത് കൊടുക്കണോ?
50 രൂപ.
ഏ
50 രൂപ.
പാസ്സാമല്ലോ.
വൈശുവിന് തുടങ്ങി. വൈശുവിൻ്റെ അടുത്ത സുഖം തുടങ്ങി.
ഇവിടെ ഇടിഞ്ഞു വീണടി.
ഇപ്പൊ പോകും മോളെ, ഇപ്പൊ ചെല്ലും നമ്മള്.
ഓ, കാശ്മീരിൽ പോകുമ്പോ ഈ ചെടികളാ തോനെ കാണുന്നില്ലേ?
അതിനേട്ടൻ കാശ്മീർ പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട്.
ഏ പിന്നെ എവിടാ?
ആ എത്ര വട്ടം കണ്ടേ.
ടിവിയിലായിരിക്കും. കള്ളത്തരല്ല നമ്മള്.
രണ്ടെണ്ണത്തിനെ എടുത്ത് കാട്ടിക്കളയുന്ന ആളാന്ന് തോന്നുന്നു കേട്ടോ.
അതാ നമ്മൾ ഈ സ്നാക്സ് ഒക്കെ മേടിച്ചെല്ലാം പാളിപ്പോവാ. National Highway Authority of India. കാറിന് 40 രൂപ തോന്നുന്നു കേട്ടോ. 40 രൂപ കാറിന്. ടോൾ പ്ലാസ എത്തിയിരിക്കുന്നു. ഇല്ല മരങ്ങള്.
എന്ത് എഞ്ചിന്മാർ കാണിക്കുന്നത്?
5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണോ?
ഇത് ഇതുവഴി കയറി വന്നെ അപ്പുറത്തോട്ട് പോകാൻ എന്താ? അപ്പുറത്തോട്ട് പോകാൻ എന്താ?
ഫാസ്ടാഗ് ഇല്ലേ?
No FASTag, no entry. അതുപോലെ അവിടെ ഉണ്ടല്ലോ, without FASTag penalty, double ticket only, cash line. FASTag ഇല്ല. അപ്പുറത്തുണ്ടോ? ഉണ്ടോ?
ആ.
നമുക്ക് ഫാസ്ടാഗ് ഉണ്ട് കേട്ടോ. ഈ വഴി പോയാൽ ഫാസ്ടാഗ് എടുക്കത്തില്ല, നമ്മൾ അപ്പുറത്തെ വഴി കൂടെ പോകാൻ പോകും. ഇതുവഴിയില്ല, നോ ഫാസ്ടാഗ് എന്ന് എഴുതി.
അവിടെ അടച്ചു വെച്ചേക്കുന്നു.
എവിടെ?
അത് ഫാസ്ടാഗ് ഇല്ലാതെ. അവിടെ ഫാസ്ടാഗ് എന്നുള്ളിടത്ത് അടച്ചു വെച്ചേക്കും. ഞാൻ വിചാരിച്ചു അങ്ങോട്ടും പോകാം.
ആണോ? ഒന്നും ഇല്ലായിരിക്കും ഇവിടെ. 40 രൂപയേ ഉള്ളൂ.
എത്രയായാലും കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
മണ്ടുകുട്ടി.
മന്ദബുദ്ധിയോ?
നീ ഇത് കൂടെ പോന്നെ മന്ദകുട്ടി നിന്റെ അപ്പൂപ്പൻ.
മന്ദബുദ്ധി ഇവിടെ കിടക്കാതെ അപ്പുറത്ത് വഴി കിടക്കാതെ അതുവഴി പൊക്കൂടായത് അവള് ചോദിച്ചേ.
ആ.
ആ, അതിങ്ങോട്ട് വരുന്ന വഴി നമ്മളെ കണ്ടോ കണ്ടോ, നമ്മളങ്ങോട്ട് പോകും. കാറിന് ഫാസ്ടാഗ് ഇവിടെ 40 അല്ല ഛേ, കാറിന് 40 രൂപ ആണെന്ന് തോന്നുന്നു കേട്ടോ.
ആ തോന്നെ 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 തോന്നെ.
അവിടെ എഴുതി വെച്ചേക്കുന്ന 40. ഫാസ്ടാഗ് ഉണ്ടോ? ഫാസ്ടാഗ് ഉണ്ട്. പിന്നെ അവരെ എഴുതി വെച്ചേക്കുന്നത് എന്തിനാ അവിടെ? ഓ മണ്ടൂസുകൾ, ഇവള് പറഞ്ഞതുപോലെ മന്ദബുദ്ധികൾ. ഫാസ്ടാഗ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്തായാലും പൈസ കൊടുക്കാണ്ട് പോകാൻ പറ്റും.
ഇനിയാണ്ട് 100 രൂപ ഉള്ളതെന്ന് തോന്നുന്നു. നോക്കിയടി ബാലൻസ്. എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു,
Where is your phone?
Recharge കിട്ടിയേക്കണം. ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് toll toll വല്ലതും ഉണ്ടെങ്കിലോ ഇല്ലേ?
National highway toll plaza, HP gas. ടോളിൻ്റെ പൈസ കൊടുക്കും. എന്തായാലും നനഞ്ഞില്ലേ, ഇനിയിപ്പോ കുളിച്ചു കയറാം.
ആനയിറങ്ങും മാമലയിൽ ആരാരും കേറാ പൂമലയിൽ.
പക്ഷേ ഒറ്റയ്ക്കൊക്കെ വരുവാണെങ്കിൽ ഇത്രയും പൈസ നമ്മള് ഈ ചെലവാക്കുന്ന അത്ര പൈസ ഒന്നും ആവത്തില്ല അല്ലേ ചേട്ടാ? ഈ പിള്ളേരെ കൊണ്ട് വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ ക്യാഷ്.
ഒരു പൈസയും ചെലവാക്കായാലും അരുണും
നമ്മൾ ഈ പിള്ളേര് അവര് കടയിലൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും, അന്നേരം കുറെ പൈസ പോകും. കാറിലായതുകൊണ്ട് പെട്രോൾ അടിക്കണം. നമുക്കല്ലാതെ
ഓ ദേഷ്യം.
ബസ്സിലോ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ വലിയ പൈസയൊന്നും ആവത്തില്ല, തുച്ഛമായ പൈസക്ക് പോയിട്ട് വരാം.
ജോലിയൊക്കെ കളഞ്ഞിട്ടങ്ങ് പോകണം കടയിലൊക്കെ. ഒറ്റക്കൊറ്റയ്ക്കാ പോകണം.
ഒറ്റയ്ക്കൊറ്റയ്ക്ക്. അങ്ങനെ നമ്മൾ ദേവികുളം പഞ്ചായത്തിലെത്തിയിരിക്കുകയാണ്. ഇതാണല്ലേ ദേവികുളം പഞ്ചായത്ത്?
ദേവികുളം ടൗൺ 1 kilometre. Devikulam police station, Munnar Church.
town ആണെന്ന് തോന്നുന്നു കേട്ടോ. ആ, ദേവികുളം ടൗൺ
അയ്യോ, ദേവികുളത്തൊക്കെ ഇന്ന് പോയാലോടി?
ദേ, അവക്ക് സാക്ഷി കൂട്ടണമ്മ.
എവിടാ അത്? ആണോ?
ആ
നമ്മള് ഫുഡ് കഴിക്കും ഇപ്പം.
അവക്കല്ലേലും ഭയങ്കര ശ്വാസം മുട്ടലാ.
മോളെ, ഫുഡ് കഴിക്കണം.
വൈശു ഇങ്ങനെ അരമണിക്കൂറിട്ട് ശ്വാസം മുട്ടുന്നു ശ്വാസം മുട്ടുന്നു പറയും.
ദേവികുളത്ത് പോകണം.
ശ്വാസം മുട്ടുന്നേ,
അപ്പൊ നമ്മള് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം. അതാണ് വൈശുവിന്റെ ശ്വാസം മുട്ടൽ.
ശ്വാസം മുട്ടുന്നേ,
ശ്വാസം മുട്ടുന്നേ.
ആ, ശ്വാസം മുട്ടുന്നേ. അയ്യോ,
ഡോർമെട്രി ഫ്രഷ്.
ശ്വാസം മുട്ടുന്നേ.
MM Abraham Mathews Kuzhalnadan. ഒരുവൻ ഒരുവൻ മുതലാളി ഉലകിൽ വച്ചവൻ. അപ്പൊ ഞാനതൊക്കെ പറയാൻ കാണിക്കല്ലേ മാത്യു കുഴൽനാടൻ.
കാണി, അതൊക്കെ ഞാനിടും.
ഇടല്ലേ, അതൊരു രാഷ്ട്രീയക്കാരനാ.
അതിനെന്ത്?
അതാണ് ചുമ്മാ അയാളെ തന്നെ വിചാരിക്കും.
വാ, അടിപൊളി കേട്ടാ. നോക്കിയേ, അയ്യോ നല്ല രസമുണ്ട്.
Photo ready photo.
വേണ്ട, ഒരു ഫോട്ടോ എടുത്തന്നെ ക്ഷീണം ഇതുവരെ തീർന്നില്ല അങ്ങക്ക്. ഇല്ല ഏട്ടാ?
അച്ഛേ, ഇത് വെള്ളോനെ വീഴ്ചേ, വെള്ളോനെ വീഴ്ചേ.
കിടക്കണ കിടപ്പ് കണ്ടോ? നല്ല പട്ട് മെത്ത വിരിച്ചതുപോലെ കിടക്കുന്നു. ഋഷികേ, കൊള്ളാ സ്ഥലം, ഇഷ്ടപ്പെട്ടോ?
മോളെ, ഇത് മാറോ?
മോളെ ഇച്ചിരി മാറുമോ?
100 രൂപ ഫോട്ടോ എടുക്കുന്നോ?
വേണ്ട
എടുക്കണോ?
ഏട്ടൻ, ഒന്നെടുത്തന്നെ ക്ഷീണം ഇതുവരെ തീർന്നില്ലല്ലോ ഏട്ടാ.
മോളെ, ഇച്ചിരി മാറോ?
ഇനി അടുത്ത് തന്നെ എടുക്കണം അപ്പൊ തന്നെ.
മാറാലോ.
നമ്മളെല്ലാം അടിപൊളി ഫോട്ടോസ് എടുത്തല്ലോ, ഇനി എന്തിനാ? ഇത് കണ്ടോ ഇതിന്റെ,
അയ്യോ, വണ്ടി വണ്ടി.
എന്തോ മാനം
അല്ല ഇതിന്റെ നടുക്ക് മാത്രമേ കുറെ മരങ്ങളിങ്ങനെ. അത് നോക്കി, ആ മലയുടെ എല്ലാം നടുക്ക് കുറച്ച് സ്ഥലത്ത് മാത്രം കുറെ മരങ്ങളിരിക്കുന്നു.
തലയടിച്ചതല്ലേ എന്താ മോളെ? പക്ഷെ എന്റെ വൈഷ്ണവോളെ അരിപ്പ് വേറെ.
വെറൈറ്റി ഇല്ലേ? വൈശു വിളിക്കുന്നുണ്ടല്ലോ, പിന്നെന്തോ വേണം? ആര് പറഞ്ഞു? ഞാൻ അവളെ വാവേന്നാണല്ലോ വിളിക്കുന്നത് വൈശുവിനെ.
കളിക്കളം, മുഴുക്കണം. ആ മല കാണാൻ നല്ല രസമുണ്ട് ഇല്ലേ? ആണ്ടെ അതിങ്ങനെ വരിഞ്ഞിങ്ങനെ ഇട്ടേക്കുന്നുണ്ടോ ഇല്ലയാ? നമ്മൾ ദൂരെ നോക്കുമ്പോഴേ ഉള്ളു ഇത്രയും ഭംഗി. അടുത്ത് ചെന്ന് നോക്കുമ്പോ ഓരോരോ കുറ്റിച്ചെടികൾ ഇരിക്കുന്നു അതുപോലെ. ആണ്ട് ഇത് കണ്ടോ ഇവിടുത്തെ കൂട്ട്. ഇവിടൊക്കെ നട്ടതേ ഉള്ളെന്ന് തോന്നുന്നില്ലയോ? അതുകൊണ്ട് ഈ മലയ്ക്കകത്ത് ശ്വാസം മുട്ടുന്നു വൈശുവിന്. അവന് വിശക്കുന്നു. വയറിങ്ങനെ ഉരുണ്ട് കയറി വരുന്നില്ല, അതുകൊണ്ട് ശ്വാസം ചെയ്യാനാണ് ഉണ്ടല്ലേ? ഓ കണ്ടോ, പച്ചപ്പരവതാനി വിരിച്ചിട്ടിരിക്കുന്നത് പോലെ. അയ്യോ എന്തത്? ഓ my God. ഓ താഴെ കാണുന്ന അതോ മേളിലോട്ടാണോ? ഓ കാണുന്നത് നമ്മൾ മൂന്നാറിലെത്തി. മൂന്നാർ. നമ്മൾ ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും നോക്കാം കേട്ടോ. വൈശുവിന് ഭയങ്കര വിശപ്പ്, തളർന്ന് ഉറങ്ങാൻ കിടക്കും. കഴിച്ചിട്ട് നമ്മളെ യാത്ര തുടരാം എന്ന് വിചാരിച്ചു. ചുമ്മാ ഇങ്ങനെ കറങ്ങുമല്ലയോ അല്ലേ വാവേ? ഇതാണ് കേട്ടോ നമ്മുടെ munnar ടൗൺ. ഇവിടെ മൊത്തം തമിഴ്നാട്ടുകാരാ കേട്ടോ. ടൂറിസ്റ്റ് ആയാലും കടകളായാലും എല്ലാം. കുമാരൻ റെസ്റ്റോറൻറ്റ്. നമുക്കിവിടെ കയറി ഫുഡ് കഴിക്കാം. ശ്രീകുമരൻ, ഓ അങ്ങനായിരുന്നു, ഞാൻ വിചാരിച്ചു കുമാരൻ എന്നാണ്.
വാവേ.
ടിങ് ടിങ് ഡോങ്.
അടങ്ങിയിരിക്കും. ഏട്ടാ എന്തിയേ?
ഏ?
ചെയ്യന്തിയേ?
അച്ഛൻ ഐസ്ക്രീം. അമ്മേ, അമ്മച്ചിനെ പപ്പട ചേച്ചി.
കഴിച്ചിക്ക.
പിന്നെ എന്ത് നിനക്ക് വേണ്ടുന്നേ? സോസ് മാത്രം തിന്നുവോ? നമ്മുടെ ബിരിയാണി എത്തി. ഈ ബിരിയാണി മതിയോ? തരട്ടെ?